സി.പി.ഐയുടെ എറണാകുളം ജില്ലാ സമ്മേളനം ജൂലൈയിൽ കോതമംഗലത്ത് നടക്കും. സമ്മേളനത്തിന്റെ നടത്തിപ്പിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. എൽഡിഎഫ് സർക്കാർ ജനോപകാരപ്രദമായ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് സ്വാഗത സംഘം രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ പറഞ്ഞു. ബ്രൂവറി, കിഫ്ബി തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ സിപിഐക്കുള്ള എതിർപ്പ് ശക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സിപിഐയുടെ എറണാകുളം ജില്ലാ സമ്മേളനം ജൂലൈ 23, 24, 25 എന്നീ തീയതികളിലാണ് കോതമംഗലത്ത് നടത്തുന്നത്. സമ്മേളനത്തിന്റെ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. സ്വാഗത സംഘം രൂപീകരണ യോഗം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് സർക്കാർ മികച്ച നിലയിലാണ് ഭരണം നടത്തുന്നത്. ബ്രൂവറി, കിഫ്ബി തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ സിപിഐക്കുള്ള എതിർപ്പ് ശക്തമായി രേഖപ്പെടുത്തിയിരുന്നതായും അവർ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സാധാരണക്കാരുടെ പെൻഷനുണ്ട്, ആ പെൻഷൻ ഉൾപ്പെടെ കൊടുക്കുന്നു. ആശുപത്രികൾ പണിയുന്നു. ഹെൽത്ത് രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നു. വീട്ടിൽ കിടക്കുന്ന കിഡ്നി രോഗം, കരൾ രോഗം മുതലുള്ള ആളുകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി മരുന്ന് വാങ്ങി വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള പദ്ധതി കൊണ്ടുവരുന്നു. തളർന്ന് വീട്ടിൽ പുറം ലോകം കാണാതെ കിടക്കുന്ന ആളുകൾക്ക് ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള ഫണ്ട് മാറ്റി വെച്ചുകൊണ്ട് അത് ചെയ്യാനുള്ള സഹായം കൊടുക്കുന്നു. നിരവധിയായ വ്യവസായ മേഖലകളിൽ ഉൾപ്പെടെ നിരവധിയായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ചില കാര്യങ്ങളിലെല്ലാം നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ബ്രൂവറിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി, കിഫ്ബിയിലുണ്ടായി. നമ്മുടെ വിദേശ സർവകലാശാല വന്നപ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞു. നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞ് നമുക്കതിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പറ്റില്ലല്ലോ. നമ്മൾ പി.കെ.വി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുണ്ടാക്കിയ എൽഡിഎഫാ. അതുമായി അങ്ങനെ മുന്നോട്ട് പോകണം. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ശക്തമായി പറയുന്നുണ്ട്. പല കാര്യങ്ങളിലും അവർക്ക് തിരിച്ചാലോചിക്കേണ്ട കാര്യങ്ങളും വരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്.
ജില്ലാ സെക്രട്ടറി കെ.എം. ദിനകരൻ അധ്യക്ഷത വഹിച്ചു. പി.ടി. ബെന്നി, കെ.കെ. അഷ്റഫ്, ഇ.കെ. ശിവൻ, ടി രഘുവരൻ, ബാബു പോൾ, ശാരദ മോഹൻ, പി.കെ. രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ഭാരവാഹികളായി കെ.എം. ദിനകരൻ ചെയർമാൻ, ഇ.കെ. ശിവൻ കൺവീനർ, പി.ടി. ബെന്നി ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. GTV News, Kothamangalam.